ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശൂനായ നോമ്പ് 4, നാലാം ദിവസം. ജീവൻ ചൊരിയും ശോശപ്പേ. മറിയത്തെ അങ്ങനെയാണ് യാമപ്രാർത്ഥനകളിൽ, കാനന നമസ്കാരത്തിൽ ഒരു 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 പ്രാർത്ഥനയിൽ വിശേഷിപ്പിക്കുന്നത്. ഈ തെയോത്തോക്കസിനെ കുറിച്ച് ദൈവമാതാവ് എന്ന് പറയുന്ന തെയോത്തോക്കസിനെ കുറിച്ച് പരിശുദ്ധ ലിറ്റർജിയിലുള്ള ചില പ്രാർത്ഥനകളുടെ വെളിച്ചത്തിലാണല്ലോ ഈ ശൂനായ നോമ്പ് നമ്മൾ ധ്യാനിക്കുന്നത്. അങ്ങനെ ഈ തെയോത്തോക്കസിൻ്റെ വാങ്ങിപ്പ് അല്ലെങ്കിൽ സ്ഥലം മാറ്റ തിരുനാളെന്ന് പറയപ്പെടുന്ന സ്വർഗ സംവഹന തിരുനാളിൽ നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ യാമപ്രാർത്ഥനയുടെ ഒരു പാട്ട്, ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: പാരിന്മാർഗേ ജീവൻ ചൊരിയും ശോശപ്പയെ, പ്രാർത്ഥനയെ നീ ദൈവസമക്ഷത്തർപ്പിച്ചാലും. പാരിന്മാർഗേ ജീവൻ ചൊരിയും ശോശപ്പയെ, പ്രാർത്ഥനയെ നീ ദൈവസമക്ഷത്തർപ്പിച്ചാലും. മറിയത്തെ ശോശപ്പയോട് തുലനം ചെയ്തിരിക്കുകയാണ്, സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ് ഈ പ്രാർത്ഥനയിൽ. വളരെ ബിബ്ലിക്കലാണിത്. ശോശപ്പ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ശോശപ്പ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കുർബാന സംബന്ധിക്കുമ്പോൾ കാസും പിലാസും മൂടുന്ന ഒരു തുണിയില്ലേ, ഒരു ശീല, ഈ കാപ്പയുടെ തന്നെ ഒരു കഷ്ണം കൊണ്ട് എടുക്കുന്ന മൂല, അതാണ് ആ ഒരു കഷ്ണം, അതാണ് ഈ പറഞ്ഞ ശോശപ്പ എന്ന് പറയുന്നത്. ഈ ദിവ്യരഹസ്യങ്ങൾ മൂടുന്ന തിരുവസ്ത്രം ശോശപ്പ. ഈ തിരുവസ്ത്രത്തോട് മറിയത്തെ തുലനം ചെയ്യുകയാണ്. പക്ഷെ എന്താണ് ഈ ശോശപ്പ ഉദ്ദേശിക്കുന്നത്? മറിയം ശോശപ്പയാണെന്നും തുലനം ചെയ്തിരിക്കുന്നു. എന്താണ് ശോശപ്പ എന്നതിനർത്ഥം? ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഞാൻ ചിലത് മാത്രം ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, പുറപ്പാട് പുസ്തകം 17:6. ഇതാ ഞാൻ ഹൊരേബിൽ നിന്റെ മുമ്പാകെ പാറമേൽ നിൽക്കും, നീ ആ പാറയിൽ അടിക്കണം, ഉടനെ ജനത്തിന് കുടിക്കാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടും. ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ കാണുകയെ മോശ അങ്ങനെ ചെയ്തു. പാറ, പാറയുടെ മുകളിൽ ദൈവമായ യാഹ്വേ, പാറയുടെ ഉള്ളിൽ ജീവജലം. പരിശുദ്ധ തൃത്വമാണ്. ദൈവപിതാവ് പാറപ്പുറത്ത് നിൽക്കുന്നു. ആ പാറ അത് യേശുക്രിസ്തു. ആ പാറയുടെ ഉള്ളിൽ വെള്ളം, പരിശുദ്ധാത്മാവ്. ഇതാണ് ദൈവശാസ്ത്രമായ പ്രതീകം. അന്ന് കുടിക്കാനുള്ള വെള്ളം കൊടുത്തത് തന്നെ ഒരു അത്ഭുതകരമായ രീതിയിൽ വെള്ളം കൊടുത്തത് തന്നെ. പക്ഷെ പാറപ്പുറത്ത് ദൈവം നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവമാണ് പാറ എന്ന് പല പ്രാവശ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ പാറയുടെ ഉള്ളിൽ വെള്ളം. ഇപ്പൊ നമുക്ക് നോക്കുക, ദൈവം നിൽക്കുന്ന പാറയ്ക്കുള്ളിലാണ് വെള്ളം. ദൈവം നിൽക്കുന്ന പാറയ്ക്കുള്ളിൽ. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാണ്, ദൈവപിതാവ് പാറ എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ, ദൈവമായ ഈശോ മിശിഹ, പുത്രൻ തമ്പുരാൻ, വെള്ളം പരിശുദ്ധാത്മാവ്. ഇതാണ് പ്രതീകം, ദൈവശാസ്ത്ര പ്രതീകം. ചരിത്രത്തിൽ വെള്ളം കൊടുക്കാൻ വേണ്ടി തന്നെ ഒരു പാറയ്ക്കുള്ളിൽ, പാറയുടെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ. ഈ ശില്പി ശില്പം കൊത്താൻ വരുമ്പോൾ കൊട്ടി നോക്കും ഉള്ളിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. വെള്ളം ഉണ്ടായാൽ ആ പാറ പിളർന്നു പോകുമെന്നാണ്. ആ പാറയ്ക്കുള്ളിൽ വെള്ളമുണ്ട്, ചരിത്രപരമായിട്ട് അതൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്, നമുക്കറിയും ചെയ്യാം. ഈ ഉരുൾ പൊട്ടുമ്പോൾ പോലും ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നല്ലേ നമ്മളെ പഠനങ്ങൾ.
അപ്പോൾ ഈ പഴയ നിയമത്തിലെ പാരമ്പര്യമനുസരിച്ച്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതല്ല, യഹൂദ പാരമ്പര്യമനുസരിച്ച് മോശ അങ്ങനെ അടിച്ചു. അടിച്ചത് ബൈബിളിലുണ്ട്. അവിടുന്ന് വെള്ളം വന്നത് 12 നീർച്ചാലായിട്ടാണ്. 12 നീർച്ചാലായിട്ട് പാറയ്ക്കുള്ളിൽ നിന്ന് വെള്ളം വന്നു. 12 നീർച്ചാലിൽ 12 ഗോത്രങ്ങൾക്കായിട്ട് അങ്ങനെയാണ് ഈ വെള്ളം കൊടുത്തത്. ഈ പാറയുടെ ഒരു പ്രതീകമാണ് ശോശപ്പ എന്നാണ് ഒരു വ്യാഖ്യാനം. ഈ പാറ ജീവജലത്തെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന, ജീവജലം ഉള്ളിലാണല്ലോ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ആ പാറ, ആ പാറയുടെ പ്രതീകമാണ് ശോശപ്പ. അപ്പൊ ഈ ശോശപ്പ കൊണ്ട് എന്താ മൂടുന്നത്? ഉള്ളില് കാസിം പീലാസിം, അതിനകത്ത് തിരുരക്തവും തിരുശരീരവും. ഈശോ എന്ന ആ ജീവജലത്തെ, ജീവദായകനായ ആത്മാവിനെ മൂടുന്ന പാറയാണ് ശോശപ്പ എന്നാണ് ഒരു വ്യാഖ്യാനം. ഇതിലൊരുപാട് അടരുകളുണ്ട്, നമുക്ക് ചിലതെല്ലാം ധ്യാനിക്കാം. 12 ഗോത്രങ്ങൾക്കും ജീവജലം കൊടുക്കുന്ന പാറയെ മറയ്ക്കുന്ന, ജീവജലത്തെ മറയ്ക്കുന്ന പാറയാണ് ശോശപ്പ എന്നാണ് ഒരു വ്യാഖ്യാനം. നമുക്കത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കുരിശിൽ ഈശോ, പാറയായ ഈശോ, അവൻ്റെ പാർശ്വം പിളർക്കപ്പെടുന്നു. മോശെ ഈ വടികൊണ്ട് പാറയിൽ അടിച്ചതുപോലെ ഒരു പട്ടാളക്കാരൻ കർത്താവിൻ്റെ പാർശ്വത്തിൽ കുത്ത്, അവിടെ നിന്ന് ജീവജലവും ജീവരക്തവും ഒഴുകുന്നു. പഴയ നിയമത്തിൽ ജീവജലം മാത്രമാണെങ്കിൽ പുതിയ നിയമത്തിൽ ജീവജലവും ജീവരക്തവും ഒഴുകുന്നു. അവിടെ നിന്ന് ഒഴുകിയ ജീവജലവും ജീവരക്തവും ഒഴുകി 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 12 സ്ലീഹന്മാരിലേക്ക് ഒഴുകി, 12 സ്ലീഹന്മാരും ലോകം മുഴുവൻ പോയി. അങ്ങനെ ഇപ്പോൾ ലോകം മുഴുവൻ ഈ ജീവജലം ജീവരക്തം കൊടുക്കുന്നു, മാമോദിസയും കുർബാനയും. അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനവുമാണ്. ജീവജലം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ സംഭവിക്കുന്ന മാമോദിസ, ജീവജലം, ജീവരക്തം, അത് 12 സ്ലീഹന്മാരിലേക്ക് ഒഴുകി, 12 സ്ലീഹന്മാരിൽ ലോകം മുഴുവൻ ഒഴുകി. അപ്പോൾ പഴയ നിയമത്തിലെ വ്യാഖ്യാനം, അത് ആ യഹൂദ വ്യാഖ്യാനം ശരിക്കും നിവൃത്തിയായത് പുതിയ നിയമത്തിലാണ്. അപ്പോൾ ഈശോ എന്ന പാറ, അതിൽ നിന്ന് ജീവജലം, ജീവരക്തം. ഈ ഈശോ എവിടെയായിരുന്നു കിടന്നത്? മറിയത്തിന്റെ ഗർഭത്തിൽ. മറിയത്തിന്റെ ഗർഭത്തിൽ. ഈശോ എന്ന പാറ മറിയത്തിന്റെ ഗർഭത്തിൽ. അപ്പം മറിയത്തിന്റെ ഗർഭപാത്രം മറിയം തന്നെ ശോശപ്പയാണ്. ഈശോ എന്ന പാറയെ കവർ ചെയ്യുന്ന ശോശപ്പയാണ്. അപ്പം മറിയത്തിന്റെ ഗർഭപാത്രം പിളർന്ന് ഈശോ പുറത്തു വരുന്നു. ഈശോയുടെ ഗർഭപാത്രം അല്ലെങ്കിൽ പാശം പിളർന്ന് ജീവജലം വരുന്നു. അപ്പൊ ഇങ്ങനെ എന്താ പറയുക, അടരുകള്, ഈ ശോശപ്പ എന്ന് പറയുന്ന ആ പ്രതീകത്തിന്റെ പല അടരുകള് സൃഷ്ടിക്കപ്പെടുകയാണ്. ഈശോ എന്ന പാറയുടെ പ്രതീകമാണ് ശോശപ്പ. അവിടെ നിന്നും അവന്റെ പാർശ്വം പിളർന്ന് ഇതാ ജീവജലവും ജീവരക്തവും വരുന്നു. ഈ ഈശോ കിടന്നത് മറിയത്തിന്റെ ഗർഭപാത്രത്തിലാണ്. അപ്പൊ മറിയമാണ് ശോശപ്പ. അവളുടെ ഗർഭപാത്രം പിളർന്ന് ഈശോ വരുന്നു. ഈശോയിൽ നിന്ന് ജീവജലവും ജീവരക്തവും വരുന്നു.
കണ്ടോ, ഈ ശോശപ്പയ്ക്ക് പല അടരുകൾ, പൊരുളുകളുടെ പല അടരുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. തീർന്നില്ല. ഈശോ ജനിച്ചപ്പോൾ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. പിള്ളക്കച്ച, സ്വാഡ്ലിംഗ് ക്ലോത്ത്സ് എന്നാണ്. ഈ പിള്ളക്കച്ച എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് വോൺ ഔട്ട് ക്ലോത്ത്സ്, അങ്ങനെ കീറിപ്പറിഞ്ഞ വസ്ത്രം. അല്ലല്ല, സോളമനെ പൊതിഞ്ഞ് സൂക്ഷിച്ചത് പിള്ളക്കച്ച എന്നാണ്. അതായത് ജ്ഞാനത്തിന്റെ പുസ്തകം 7:4 പറയുന്നത്, ഞാൻ ജനിച്ചപ്പോൾ എന്നെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിച്ചെന്ന. നൈസ് സിൽക്ക് എന്നൊക്കെയാണ് പറയുക. നൈസ് സിൽക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടലിൽ കിട്ടുന്ന ഞവണിക്ക കക്കയൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നുണ്ടാക്കുന്ന സിൽക്ക്. ഈ കർത്താവിന്റെ രൂപം തെളിഞ്ഞ ആ തുണിയുണ്ടല്ലോ, അത് അങ്ങനത്തെ ഒരു സിൽക്കാണ്. ഈ അതുപോലെ തന്നെ നമ്മുടെ ടൂറിനിലെ കച്ച, the shroud of Turin, അങ്ങനത്തെ ഒരു നൈസ് സിൽക്കാണെന്നാണ് കരുതപ്പെടുന്നത്. അതായത് അതിനെ സീ സിൽക്ക് എന്ന് പറയുക, കടൽ പട്ട്. ഈ സിൽക്ക് എന്ന് പറഞ്ഞ പട്ട് എന്ന് പറയുന്നത് കടലിലെ ഈ കക്ക ഞവണിക്ക എന്ന് പറഞ്ഞ അങ്ങനത്തെ ജീവികളിൽ നിന്നും ആ ജീവികളിൽ നിന്നുണ്ടാക്കുന്ന നൈസ്, ആ ജീവികളിൽ കൊണ്ടാണ്, അതിന്റെ മാംസം കൊണ്ടാണ് ഈ സിൽക്ക് ഉണ്ടാക്കണേ, പട്ടുണ്ടാക്കണേ. അതിന് സീ സിൽക്ക് എന്ന് പറയണേ. അപ്പോൾ ഈ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞ ആ മനോഫലം എന്ന് പറയുന്ന ആ തുണി, ടൂറിലെ കച്ച, ഇതൊക്കെ ഇങ്ങനത്തെ സിൽക്ക് പോലെയാണ്. അത്രയും മനോഹരമായ രാജാക്കന്മാരെ പൊതിയുന്ന പോലത്തെ ഒരു തുണിയിലാണ് ഈശോ മിശിഹാ ജനിച്ചപ്പോൾ പൊതിഞ്ഞത്. അതിന്റെ പ്രതീകമാണ് ശോശപ്പ. ഈശോ ജനിച്ചപ്പോൾ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു. ആ പിള്ളക്കച്ചയുടെ പ്രതീകമാണ് ശോശപ്പ. തീർന്നില്ല. ഈശോ മരിച്ചപ്പോൾ കച്ചകളും മുഖത്തൂവാലയും, ഇല്ലേ, ഫേസ് വെയിൽ, കർത്താവിന്റെ മുഖത്തിട്ടിരുന്നൊരു തൂവാല, പിന്നെ കച്ചകളും പിന്നെ മുഖത്തിട്ട തൂവാലയും. ദേഹം പൊതിയാനായിട്ട് കച്ചകൾ ഉപയോഗിച്ചു, പല വസ്ത്രങ്ങൾ, മുഖത്തുള്ള ഒരു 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 മുഖത്തൂവാല, ഒരു ശീല അതുണ്ടായിരുന്നു. കർത്താവ് ഉത്ഥാനം ചെയ്തപ്പോൾ ഈ ശീല ചുരുട്ടിക്കൂട്ടി മൂലയ്ക്ക് വെച്ചിരിക്കുന്നു. യേശു സ്നേഹിച്ച ശിഷ്യനും പത്രോസും അവിടെ ചെന്നു, കബറിടത്തിൽ ചെന്നു. അവർ ഈ തുണി കണ്ടു. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസ് കയറിയപ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ അകത്ത് കടന്നു, അത് കണ്ടു, വിശ്വസിച്ചെന്ന് എഴുതിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങൾ. ഇത് കുർബാനയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ പീലാസിയും കാസിയും ഇങ്ങനെ പൊക്കിപ്പിടിച്ച് കുരിശാകൃതിയിൽ സമർപ്പണം ചെയ്തിട്ട് 3 പ്രാവശ്യം മുട്ടിയിട്ട് താഴെ കൊണ്ടുവന്ന് ബലിപീഠം എന്ന് പറഞ്ഞ കബറിടത്തിൽ അടക്കം ചെയ്യുകയാണ് കർത്താവിനെ. എന്നിട്ട് 3 പ്രാവശ്യം ഇങ്ങനെ മുട്ടുകയാണ്. എന്തിനാ? മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്യും. 3 പ്രവചനങ്ങൾ അവൻ നൽകിയിട്ടുണ്ട് പീഡാനുഭവത്തെക്കുറിച്ച്. 3 ദൈവത്തിന്റെ സംഖ്യയാണ്. ദൈവത്തിന്റെ ദിവസത്തിൽ അവൻ ഇവിടുന്ന് ഉത്ഥാനം ചെയ്യും. അത് കാണിക്കാൻ 3 പ്രാവശ്യം മുട്ടി തൂവാല, ഈ ഫേസ് വെയിൽ എന്ന് പറയുന്ന തൂവാല കൊണ്ട് മൂടി. അതാണ് ശോശപ്പ. കർത്താവ് ഉത്ഥാനം ചെയ്തപ്പോൾ അത് ചുരുട്ടിക്കൂട്ടി മൂലയ്ക്ക് വെച്ചു. അതുകൊണ്ടാണ് അച്ഛന്മാരത് ചുരുട്ടിക്കൂട്ടി ഈ കബറിടത്തിന്റെ സൈഡിൽ വെക്കുന്നത്. സീറോ മലങ്കര സഭയിൽ ഈ ശോശപ്പ തൂവാല എടുക്കുമ്പോൾ ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടാണ് എടുക്കുക, വിറപ്പിച്ചുകൊണ്ട്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ദൈവം അവനെ ഉയർപ്പിച്ചു എന്ന് പൗലോസ് പറയുന്നുണ്ട്, പല പ്രാവശ്യം പറയുന്നുണ്ട്.
അവനെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ ഉണ്ടെങ്കിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ചിട്ടാണ് ഈശോ മിശിഹ ഉയർപ്പിച്ചത്. ആ പരിശുദ്ധാത്മാവ് വന്ന് ഈശോ ഉയർപ്പിക്കുന്ന കാണിക്കുന്നതാണ് ഈ ചലനം. പരിശുദ്ധാത്മാവിൻ്റെ വരവാണ് ഈ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ട് കാണിക്കുന്നത്. എത്ര വലിയ ദൈവശാസ്ത്രമാണ് ഈ കുർബാനയിൽ സംഭവിക്കുന്നത്. വചനത്തിന് ജീവൻ വെക്കുന്നതാണ് വിശുദ്ധ കൂദാശകളെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? അതാണ് വചനത്തിന് ജീവൻ വെക്കുന്ന നിമിഷമാണ് കൂദാശ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആ കർത്താവിനെ പൊതിഞ്ഞ ആ ശീല, അപ്പോൾ കർത്താവ് ജനിച്ചപ്പോൾ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു, മരിച്ചപ്പോൾ മുഖത്തുവാലയും കച്ചകൾ ഉപയോഗിച്ച് പൊതിഞ്ഞു. ഇതൊക്കെ ശോശപ്പയുടെ പ്രതീകമാണ്. അതെല്ലാം മറിയത്തിനും പ്രതീകമാണ് ഈ ശോശപ്പ. കാരണം എന്താ? ഈശോമിശിഹ മറിയത്തിനുള്ളിലായിരുന്നു, മറിയത്തിൽ നിന്നാണ് വന്നത്. പരിശുദ്ധാത്മാവൾ ഗർഭം ധരിച്ചു, അവളിൽ നിന്നാണ് വന്നത്. അപ്പൊ ഈ കർത്താവിനെ പൊതിയുന്ന പിള്ളക്കച്ചയും കർത്താവിനെ ശവടക്കിയപ്പോൾ ഇട്ട മുഖത്തുവാലയും കച്ചകളൊക്കെ മറിയത്തിന്റെ പ്രതീകമായിട്ടാണ് പ്രാർത്ഥനയിൽ കാണുന്നത്. എത്ര വലിയ രഹസ്യമാണ് അത്. വേദത്താളുകളിൽ അടിസ്ഥാനപ്പെട്ട രഹസ്യമാണ് ഈ അവതരിപ്പിക്കുന്നത്. പാരിന്മാർഗെ ജീവൻ ചൊരിയും ശോശപ്പ എന്നാണ്. ഈ ജീവൻ ആരാണ്? ഈശോ അല്ലേ? ഈശോ മിശിഹ. അവനിൽ ജീവനുണ്ടായിരുന്നു. യോഹന്നാൻ 1:4. ചിലപ്പോൾ ഇങ്ങനെ പറയും, അവനിൽ സംഭവിച്ചത് ജീവനായിരുന്നു. യേശുക്രിസ്തുവിൽ എന്താണോ സംഭവിച്ചത് അതാണ് നമുക്ക് നിത്യജീവൻ. യോഹന്നാൻ 1:4. ആ ജീവൻ നൽകും അല്ലേ, പാരിന്മാർഗെ ജീവൻ നൽകും, ജീവൻ യേശുക്രിസ്തുവാണ്. അവനെ നൽകും ശോശപ്പയാണ് മറിയം. കാര്യം മനസ്സിലായോ? ഈശോയെ പൊതിഞ്ഞ് സൂക്ഷിച്ച ശോശപ്പയാണ് മറിയം. ഈശോയാണ് ജീവൻ. പാരിന്മാർഗെ ജീവനായ ക്രിസ്തുവിന് നൽകുന്ന ശോശപ്പയാണ് മറിയം. ഈശോ എന്ന പാറ, അതിനൊരർത്ഥമുണ്ട്, അവൻ ദൈവമാണ്. മറിയം ഈ പാറയുടെ പ്രതീകമാണ് ഞാൻ പറഞ്ഞു, ശോശപ്പ. പക്ഷെ മറിയം പാറയാന്ന് പറയുമ്പോൾ ദൈവമാണെന്ന് അർത്ഥമില്ല. പക്ഷേ അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവമാണ്. അപ്പോൾ പാറ എന്ന വാക്ക് ദൈവത്തിന് ഉപയോഗിക്കും, ഈശോയ്ക്ക് ഉപയോഗിക്കും, മറിയത്തിന് ഉപയോഗിക്കും. പക്ഷെ എല്ലാവിടെയും അർത്ഥവ്യത്യാസമുണ്ട്. ഒരേ വാക്ക് തന്നെ പല അർത്ഥത്തിൽ ഉപയോഗിക്കും. പർദീസ് എന്ന വാക്ക് മൂന്നാം സ്വർഗത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്, ഭൗമിക പർദീസയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ സന്ദർഭം അനുസരിച്ചാണ് ഒരു വാക്ക് തന്നെയാണെങ്കിലും പല അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ അർത്ഥം. ഈശോ എന്ന പാറ എന്ന് പറയുമ്പോൾ ദൈവം എന്ന പാറ, ആ ദൈവത്തിൻ്റെ പുത്രൻ, പുത്രൻ തമ്പുരാൻ എന്ന പാറ. മറിയം ആ പാറയെ ഇല്ലേ ഗർഭത്തിൽ വഹിച്ചവളാണ് മറിയം. അപ്പൊ അവളും ഒരു തരത്തിലും ഒരു പാറയാണ്. പക്ഷേ അർത്ഥവ്യത്യാസമുണ്ട്, അവൾ ദൈവമല്ല. പക്ഷേ അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവമാണ്. എത്ര വലിയ രഹസ്യമാണ്. അതും വേദത്താളിൽ അടിസ്ഥാനമിട്ടാണ് ഈ പാട്ടിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത് മറിയത്തെ. ഇതിനാണ് ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയണേ. നമ്മളിപ്പോൾ ഈ മറ്റ് സ്വകാര്യ ഭക്തകൃത്യങ്ങളിൽ ഇപ്പം ഈ നൊവേനകളിലൊക്കെ ഇല്ലാത്തൊരാഴം ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റിയിലുണ്ട്. യാമപ്രാർത്ഥന, കുർബാന, അങ്ങനെ സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകളെയാണ് ലിറ്റർജി എന്ന് പറയുന്നത്. അതിൽ അടിസ്ഥാനപ്പെട്ട ആധ്യാത്മികതയാണ് ആരാധനക്രമ ലിറ്റർജി അഥവാ ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി. നോക്കുക, പാരിൻമാർഗേ ജീവൻ ചൊരിയും ശോശപ്പയെ പ്രാർത്ഥനയെ, ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ ദൈവസമക്ഷത്തർപ്പിച്ചാലും. ഇതുപോലെയൊക്കെ ഈശോമിശിഹായെ കൊണ്ടു നടന്ന ആ മറിയത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുമോ? കാനാലെ കല്യാണത്തിലെ അവസരത്തിൽ പോലെ ആദ്യമൊന്ന് നിരാകരിച്ചാൽ പോലും മറിയത്തിൻ്റെ അപേക്ഷ ദൈവം കേൾക്കാതിരിക്കുമോ? നമുക്ക് മേൽത്തരം വീഞ്ഞ്, മേൽത്തരം പരിശുദ്ധാത്മന് മേൽത്തരം സമ്മാനം തരികയില്ലേ? തരും. മറിയത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.